ദൈവത്തിന് സ്തുതി. Marian മിറക്കിൾസിലേക്ക് സ്വാഗതം.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.
നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു, വിശ്വസിക്കുക. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി സംഭവിച്ച അത്ഭുതങ്ങളുടെ കഥകളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ തൃശ്ശൂരിലെ കേരളത്തിലെ പുത്തഞ്ചിറ എന്ന സ്ഥലത്താണ് ഈ വിശുദ്ധ ജനിച്ചത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ മറിയം ത്രേസ്യയുടെ അമ്മ മരിച്ചു. ആ ദുഃഖത്തിൽ, ആ വേദനയിൽ കഴിയുമ്പോൾ വിശുദ്ധ മറിയം ത്രേസ്യ ഒരു പ്രാർത്ഥന നടത്തി പരിശുദ്ധ അമ്മയെ സ്വന്തം ജീവിതത്തിൻ്റെ അമ്മയായി സ്വീകരിക്കുകയാണ്. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതത്തിൽ അനേകം തവണ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പലവിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതായി നാം ജീവചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അതിലെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച അനേകം സംഭവങ്ങളിൽ ഒന്നാണ് വായന അറിയില്ലാത്ത മറിയം ത്രേസ്യയെ പരിശുദ്ധ അമ്മ വായിക്കാൻ പഠിപ്പിച്ചത്. വിശുദ്ധ മറിയം ത്രേസ്യ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കട്ടെ. വായിക്കാൻ അറിയാത്തതിനെക്കുറിച്ച് എനിക്ക് വലിയ സങ്കടം തോന്നിയിരുന്നു. കുർബാന പുസ്തകം വായിച്ച് ബലിയർപ്പിക്കുവാൻ, ബലിയിൽ സംബന്ധിക്കുവാൻ ഇടവരുത്തണമേ എന്ന് മാതാവിനോട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു. ആറാമത്തെ വയസ്സിൽ പരിശുദ്ധ ദൈവമാതാവ് എന്നെ വായിക്കുവാൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് അതിശയോക്തിയായിട്ട് തോന്നാം. ഒരിക്കലുമല്ല. മറ്റനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ ഇതുപോലത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് പിന്നീട് നമ്മൾ കേൾക്കുന്നതായിരിക്കും. ഏതായാലും വിശുദ്ധ മറിയം ത്രേസ്യായെ വായിക്കുവാൻ പഠിപ്പിച്ചത്, വായന പഠിപ്പിച്ചത് ആറാമത്തെ വയസ്സിൽ പരിശുദ്ധ ദൈവമാതാവാണ്. സഹോദരങ്ങളെ, കുടുംബത്തിൽ മക്കൾ പഠന മേഖലകളിൽ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പരിശുദ്ധ ദൈവമാതാവിന് സമർപ്പിച്ച് അമ്മയോട് സഹായം തേടി പ്രാർത്ഥിക്കുക. I L T S പരീക്ഷയ്ക്കും ഒ എ ടി പരീക്ഷയ്ക്കും മറ്റ് എൻട്രൻസ് എക്സാമിനും അല്ലെങ്കിൽ ടെൻത്തിനും ട്വൽത്തിനും ഒക്കെ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളുടെ മക്കളെ സഹായിക്കുവാൻ സാധിക്കും. എഴുത്തും വായനയും അറിയാത്ത വിശുദ്ധ മറിയം ത്രേസ്യായ ത്രേസ്യായെ വായന പഠിപ്പിച്ച പരിശുദ്ധ മറിയത്തിന് നിങ്ങളുടെ മക്കളെയും സഹായിക്കുവാൻ സാധിക്കും. സഹോദരങ്ങളെ, വിശുദ്ധ മറിയം ത്രേസ്യ പറഞ്ഞ ഒരു കൊട്ടേഷൻ, ഒരു വാചകം എന്നെ ഒത്തിരി സ്പർശിച്ചു. അതിങ്ങനെയാണ്, വിശുദ്ധ മറിയം ത്രേസ്യ പറയുകയാണ്, നിങ്ങൾ മാതാവിനെ സ്നേഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്? നിങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ സ്നേഹത്താൽ കത്തിയെരിയുന്ന ഒരു ദിവസം വരുന്നുണ്ട്. നിങ്ങൾ ബലിയിൽ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ ബലിയർപ്പിക്കുവാൻ പോകുമ്പോൾ എന്ത് ചെയ്യണം? വിശുദ്ധ മറിയം ത്രേസ്യ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഹൃദയം മാതാവിന് കൊടുക്കുക, എന്നിട്ട് മാതാവിൻ്റെ ഹൃദയം നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക, സ്വന്തമാക്കുക. സഹോദരങ്ങളെ, അക്ഷരം പ്രതി ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ മാസത്തിൽ ഈ സംഭവം യഥാർത്ഥത്തിൽ നടക്കുകയാണ്. പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വിശുദ്ധ മറിയം ത്രേസ്യയ്ക്ക് തൻ്റെ ഹൃദയം കൊടുത്തതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരങ്ങളെ, മാതാവ് ഒരുപാട് തവണ മറിയം ത്രേസ്യയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മറിയം ത്രേസ്യയുടെ ആദ്യത്തെ പേര് ത്രേസ്യ എന്ന് മാത്രമായിരുന്നു. ഒരിക്കലും മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ത്രേസ്യയെ ത്രേസ്യയ്ക്ക് പറഞ്ഞു കൊടുത്തു, നിന്റെ പേരിൻ്റെ കൂടെ മറിയം ത്രേസ്യ, മറിയം മറിയത്തിൻ്റെ ത്രേസ്യ എന്ന് കൂട്ടിച്ചേർക്കണമെന്ന്. അങ്ങനെയാണ് ത്രേസ്യ മറിയത്തിൻ്റെ ത്രേസ്യ അല്ലെങ്കിൽ മറിയം ത്രേസ്യ ആയിട്ട് മാറിയത്. സഹോദരങ്ങളെ, രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിമൂന്നാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മറിയം തെരേസയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചപ്പോൾ ആ ബലിയിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം എനിക്കും ലഭിച്ചു. എനിക്കേറെ സ്നേഹമുള്ള, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധിയാണ് മറിയം ത്രേസ്യ. കുടുംബത്തിൻ്റെ മധ്യസ്ഥയാണ്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി വിശുദ്ധ മറിയം ത്രേസ്യയോട് പ്രാർത്ഥിക്കുക. അനുഗ്രഹങ്ങൾ അനവധി നിങ്ങൾക്കും ലഭിക്കും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സഹായം നിങ്ങൾക്കും ലഭിക്കും. വിശുദ്ധ മറിയം ത്രേസ്യ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് അത് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന നിങ്ങളെ മാതാവിലേക്ക് അടുപ്പിക്കുവാൻ സഹായിക്കും. വിശുദ്ധ മറിയം ത്രേസ്യ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു: പരിശുദ്ധ മറിയമേ, എൻ്റെ സ്നേഹ വാത്സല്യം നിറഞ്ഞ അമ്മേ, നിന്റെ ഓമന കുഞ്ഞുങ്ങളായി ഞങ്ങളെ സ്വീകരിക്കണമേ. ഇന്നേ ദിവസം വിശുദ്ധ മറിയം ത്രേസ്യയെ പോലെ നമുക്ക് ദൈവമാതാവിനോട് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയുടെ ഓമന കുഞ്ഞായി എന്നെ സ്വീകരിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും സഹായമായി അമ്മേ നീ കൂടെ ഉണ്ടായിരിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവിനോട് ഈ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എന്നോട് ഈ പ്രാർത്ഥനയിൽ ചേരുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രത്യേകിച്ച് ഈ നിമിഷങ്ങളിൽ മനസ്സ് നുറുങ്ങി പരിശുദ്ധ അമ്മയുടെ സഹായം തേടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നീ പ്രത്യേകമായി നിന്റെ തിരുക്കുമാരോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണമേ. ആമീൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മ വഴി നിങ്ങളോടുകൂടെ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തോടുകൂടെ, നിങ്ങളുടെ മക്കളോടുകൂടെ, നിങ്ങളുടെ സമർപ്പണ പ്രാർത്ഥന ജീവിതത്തോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.